Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ പുല്ല് വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഈ പുല്ല് പാടത്തുനിന്ന് പൊട്ടിക്കുന്ന പുല്ലാണ്. ഈ പുല്ല് വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളെ ഒരു സ്പ്രേ പെയിൻ്റ് എടുത്തിട്ടുണ്ട്, റെഡ് കളറ്. പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ്, ഒരു ത്രെഡ്.
നമുക്കതൊന്ന് പോയി പൊട്ടിച്ചിട്ട് വരാം. ഈ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോഴാട്ടോ ഈ പുല്ല് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ നാല് പുറം പാടങ്ങളും തോടും സൈഡിൽ കൂടെ തോടും ഒക്കെ ആയിട്ടാട്ടോ. പിന്നെ വേണ്ട ഇത് വരുന്ന വഴിയാണ്. പിന്നെ ഈ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ റെയില്, പിന്നെ പുഴയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ തോട് വന്നിട്ട് ഇത് ഈ സൈഡിലാണ്, തോടിൻ്റെ ഈ സൈഡിലാണ് ഞാൻ കണ്ടത്. ഇത് കൈതോലയാണ് കേട്ടോ. നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പൊട്ടിച്ചിരുന്നില്ലേ, അതാണ് കൈതോല. കണ്ടോ, നിറച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. പായ നെയ്യാനൊക്കെ ഓരോരുത്തർ കൊണ്ടുപോകും. അപ്പോൾ നമ്മളിതിൻ്റെ ഉണങ്ങിയ ഭാഗം വെച്ചിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. ഇതിൻ്റെ ഈ തണ്ട് വെച്ചിട്ടാണ് ഇതിൻ്റെ അടിവശം, ഈ ഓലയുടെ അടിവശത്തെ ഈ ഉണങ്ങിയ ഭാഗം വെച്ച് നമുക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കാം. പിന്നെ ഇതിങ്ങനെ കുറേ വീണ് കിടക്കുന്നുണ്ട് ഇവിടെ. കുറേ ഈ കൈതോലയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊട്ടിക്കാൻ വന്നത് നമ്മൾ ഈ പുല്ലാണ് കേട്ടോ. ഈ പുല്ല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, ഒരു ഒരു കുഴപ്പവും വരില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. അപ്പോൾ ബസ്സിനിങ്ങനെ പോകുമ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഇത് ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് ഫ്ലവർ ഉണ്ടാക്കി കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ സമയം പോലെ വന്നിട്ട് പിന്നെ പൊട്ടിക്കാമല്ലോ. അതാ നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെങ്ങട പുല്ല് പോലെ തന്നെ ഒരു ഒരു പുല്ല്. അത് ഞാൻ അങ്ങനെ പിടിച്ച് വലിച്ചപ്പോഴൊന്നും പെട്ടെന്ന് പൊട്ടുന്നതായി തോന്നിയില്ല. നല്ല ബലം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് എന്താ ഫ്ലവർ ഉണ്ടാക്കാം. അപ്പം ഒരു എന്താ പറയുക, പൂവിൻ്റെയൊക്കെ ഒരു ശരിക്കും ഒരു പൂവിൻ്റെയൊക്കെ രൂപം പോലെ തോന്നുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഈ പുല്ലിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പേരറിയുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടാം. പിന്നെ വേറൊരു പുല്ലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കണ്ടോ കൈതോലയുടെ കുറേ വീണ് കിടക്കുന്നുണ്ട്. അപ്പം ഞാനത് കുറച്ച് കട്ട് ചെയ്ത് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ അങ്ങനെ തോടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട്. അത് ഓല വേണമെങ്കിൽ അങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ഓല വെച്ചിട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് ഓലയുടെ കടഭാഗമാണ്. ഇത് രണ്ടും പൊട്ടിച്ചിട്ട് നമുക്ക് പോവാം. പോയിട്ട് ഇനി ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പം സമയം ഒരുപാട് വൈകി കേട്ടോ, ഒരു ആറരയൊക്കെ ആയി ഞാൻ ഷോപ്പിൽ നിന്ന് വന്ന സമയത്ത്. ഇതാണ് അമ്പലം. ഇവിടുന്ന് പതിനെട്ടാം തീയതി കണ്ടപ്പുറത്ത് റെയിലുണ്ട്. പതിനെട്ടാം തീയതി ഒരു പൂരം നടക്കുന്നുണ്ട് ഇവിടെ. ഈ റെയിലിൻ്റെ അപ്പുറത്തൊരു പുഴ ഉണ്ട്, ഭാരതപ്പുഴ. ഇവിടെ നിന്നാണ് നമ്മളുടെ വേല പോകുന്നത്. പതിനെട്ടാം തീയതി ഒരു വേല ഈ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. മണപ്പുള്ളിക്കാവ് എന്ന് പറയും. ഇവിടെ നിന്നാണ് വേല പോകുന്നത്. അപ്പോൾ ഒരുപാട് ഇരുട്ടായി. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നല്ല ഭംഗിയാട്ടോ. ഈ കളർ തന്നെ ഇങ്ങനെ പ്ലെയിനായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ റെഡ് കളർ പെയിന്റ് അടിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് തണ്ട് വെച്ചിട്ട് നല്ല അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ല ബലമുണ്ട് കേട്ടോ. ഇങ്ങനെ തണ്ടോട് കൂടിയിട്ടുള്ളത് ചെറുതൊക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കാം, കാരണം നമുക്കതും കൊണ്ട് വേറൊരു ഫ്ലവർ ഉണ്ടാക്കാം. അപ്പോൾ ഇത് പാടത്ത് നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒഴിവ് പോലെ ഉള്ളൂ പോയി പൊട്ടിക്കാൻ. കുറേ കുറച്ച് ഞാൻ പൊട്ടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒക്കെ വേറെടുത്ത് ഇതൊന്നും കട്ട് ചെയ്ത് കളയണ്ട, ഇതൊക്കെ ഇങ്ങനെ തന്നെ നിന്നോട്ടെ. ഇതിലൊക്കെ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഈ തണ്ട് കുറച്ച് നീട്ടി നിർത്തിയിട്ട് ബാക്കി ഇതെല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കൂട്ടി കൂട്ടി പിടിക്കണം കേട്ടോ. കറക്റ്റായിട്ട് കൂട്ടി പിടിക്കണം എല്ലാതും. ഇത് ഇതിൻ്റെ കൂടെ ഇങ്ങനെ എല്ലാം കൂട്ടി ഒപ്പം പിടിക്കുക കേട്ടോ. അതുണ്ടോ ഈ തണ്ട് എല്ലാം കൂട്ടി കൂട്ടി പിടിക്കുക. അപ്പോൾ ഇതിലിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ഫ്ലവറായിട്ട് കാണും കേട്ടോ. ഇനി നമുക്കൊരു നൂലെടുത്തിട്ട് വലിച്ചൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ തണ്ടിൽ വെച്ച് കെട്ടുന്ന സമയത്ത് കുറച്ച് പശയൊക്കെ വെച്ച് കൊടുത്താൽ പിന്നെ അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ പൊടിയൊക്കെ ആയി കഴിഞ്ഞ് കഴുകുന്ന സമയത്തൊന്നും അതൊരു പ്രശ്നം വരില്ല കേട്ടോ. ഒരു കെട്ടിട്ട് കൊടുക്കുക. കണ്ടോ, ഇത് തണ്ട് ചെറിയ തണ്ടാണെങ്കിലും അത്യാവശ്യം നല്ല അത്യാവശ്യമല്ല നല്ല കുറച്ച് നല്ല ബലമുണ്ട് കേട്ടോ. അപ്പോൾ തണ്ടില്ലാത്തതാണ് ഈ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒട്ടിച്ചിട്ടൊക്കെ നല്ല ഫ്ലവർ ഉണ്ടാക്കാം. ഇപ്പോൾ ഈ തണ്ട് ഇങ്ങനെ ഒരു മുടിനാര് ഇഴ പോലെയാണ്, പക്ഷെ നല്ല ബലമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ എല്ലാം പിടിച്ചിട്ട് കൂട്ടിയിട്ട് ഇപ്പം ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ വലുപ്പത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് വലുപ്പത്തിലുള്ള ഫ്ലവറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ എന്താ ഈ ഫ്ലവറ് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു നാല് കെട്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നാല് കെട്ട്. അപ്പം ഇനി ഇതും കൂടി എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒറ്റ കെട്ടാക്കണം, ഒരു വലിയൊരു ഫ്ലവർ ആക്കണം. അതിന് നമ്മൾ ഇവിടെ ഒരു സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിക്കിൽ ഇത് വെച്ചിട്ട് കെട്ടാം. ഇവിടെ എടുത്ത് വെച്ച ആ മുളയുടെ സ്റ്റിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തത് എന്താ വെച്ചാൽ വണ്ണം കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിൽ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വലിച്ചു കെട്ടാം. രണ്ടാമത്തത് ഒന്ന് എടുത്തിട്ട് ഒന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒഴിവിൽ എന്താ ഇവിടെയും ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഒന്ന് പൊന്തി കിടക്കുന്നുണ്ടെങ്കിൽ ഇത് പൊന്തിയത് അതിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല, തണ്ട് നീളമില്ലാത്ത കാരണം. ഒന്നും കൂടി വലിച്ചു കെട്ടി കൊടുക്കാം.
ഇപ്പോൾ വലിയൊരു പൂവിൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിച്ച് കെട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളിതിവിടെ കെട്ടിയിട്ടോ, ഇതുണ്ടോ ഒരു പൂവിൻ്റെ രൂപമാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് പശ തേക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല തേച്ചിട്ടുണ്ട്. എന്നിട്ടത് തണ്ടിൻ്റെ അവിടെ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുത്തു. ഇനി ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ചുറ്റി വരാം. ലാസ്റ്റ് എത്തുന്ന ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ അത് കുറച്ച് പശയുടെ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഒട്ടിച്ചു. ഇവിടെ അത് കേട്ടോ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ട് തന്നെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പം വരില്ല. ഇത് ഞാൻ ഷോപ്പിലേക്ക് പോകുന്ന സമയത്ത് പാടത്ത് ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ പാടത്ത് കണ്ടിട്ട് എടുത്താ കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാനും ഒക്കെ നല്ല ബലം നല്ല ബലത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ഇത് പൊട്ടിക്കാൻ ഇറങ്ങിയ സമയത്ത് നല്ല ഇരുട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഇരുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചൊരു ക്ലിയർ കമ്മി കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്പ്രേ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് കുലുക്കിയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ ലൈറ്റ് കളറായിട്ട് തോന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുലുക്കി കഴിഞ്ഞാൽ ഡാർക്കായിട്ട് തോന്നും. അപ്പോൾ നല്ല ഭംഗിയാണ്. പെയിൻറ്റ് ചെയ്യൽ കഴിഞ്ഞു, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ നാല് കളർ ഇതിന് മൂന്ന് കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ എന്താ ഇത് ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് കൂടെ വേറൊരു ഷെയ്ഡ് പോലെ കൊടുത്താലും രസമുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.